ഗൃഹോപകരണ വിപണന രംഗത്ത് ഉപഭോക്താക്കളുടെ വിശ്വസ്തത നേടിയെടുത്ത പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ അടൂപ്പറമ്പ് ബ്രാഞ്ച് നാലാം വാർഷിക നിറവിൽ. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് വിപുലമായ ഓഫറുകളാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഗൃഹോപകരണ വിപണന രംഗത്ത് മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമുള്ള പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ muvattupuzha അടൂപ്പറമ്പ് ബ്രാഞ്ച് നാലാം വാർഷിക നിറവിൽ. ഗൃഹോപകരണ വിപണന രംഗത്ത് ഉപഭോക്താക്കളുടെ വിശ്വസ്തത നേടിയെടുത്ത പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മുപ്പത്തി അഞ്ചാമത്തെ വർഷത്തിലും ജൈത്രയാത്ര തുടരുകയാണ്. കേരളത്തിലൊട്ടാകെ എൺപത്തിരണ്ട് ബ്രാഞ്ചുകളുള്ള പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ muvattupuzha തൊടുപുഴ റോഡിലുള്ള അടൂപ്പറമ്പ് ബ്രാഞ്ചിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് വിപുലമായ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അടൂപ്പറമ്പ് ബ്രാഞ്ചിൽ നടന്ന നാലാമത് വാർഷികാഘോഷ പരിപാടികൾ മുൻ നിർമ്മല കോളേജ് പ്രൊഫസർ ജോയി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ അതിലെ സജീവ പങ്കാളിത്തം വഹിച്ചിരുന്ന ബഹുമാന്യനായ പി പി തോമസ് സാർ, അജോഗ് പിതാവ്, സാറുമായുള്ള ദീർഘകാലത്തെ പരിചയവും അടുപ്പവും സഹപ്രവർത്തകർ നിലയിൽ അതാണ് ഈ സ്ഥാപനത്തെ എന്നെ കൂടുതൽ ഇതിലേക്ക് അടുപ്പിച്ചത്. പിട്ടാപ്പിള്ളിൽ ആ നെയിം ബോർഡ് പുതുമയുള്ളതാണ്, സമാനതയില്ലാത്തതാണ്. വരകൾ ആവർത്തിച്ച് എഴുതിയിട്ടുള്ള ആ ബോർഡ് എവിടെ കാണുമ്പോഴും അത് ഈ സ്ഥാപനം, ഇത് എന്റേത് കൂടിയാണ് എന്നൊരു തോന്നലാണ് പലപ്പോഴും എനിക്കുണ്ടായിട്ടുള്ളത്. ഇവിടെ നിൽക്കുമ്പോഴും അത് തോന്നുകയാണ്. സന്തോഷവും അഭിമാനവുമുണ്ട്. ഉത്തരോത്തരം ഈ സ്ഥാപനം അതിൻ്റെ വളർച്ചയുടെ പാതയിലാണ്.
ആവോലി പഞ്ചായത്ത് vice president George Thekkumpuram, member Shefan V S, Pittappillil agencies director Ajo Thomas, general manager A J Thankachan, zonal മാനേജർമാരായ ബിജു മാത്യു, റോയി പോൾ, റീജിയണൽ മാനേജർമാരായ ഷിജോ വർഗീസ്, ബിനീഷ് പൗലോസ്, മാനേജർമാരായ ഉണ്ണികൃഷ്ണൻ, അനൂപ്, ജിബിൻ, സന്തോഷ് എന്നിവർ വാർഷികാഘോഷ ചടങ്ങിൽ പങ്കാളികളായി.
ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെയും പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ മുപ്പത്തി അഞ്ചാമത് വാർഷികാഘോഷത്തിന്റെയും ഭാഗമായി ജനുവരി മുപ്പത്തിയൊന്ന് വരെ അത്യാകർഷകമായ ഡബിൾ ഡിലൈറ്റ് ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. ഈ ഓഫറുകളിലൂടെ പിട്ടാപ്പിള്ളിലിൽ നിന്നും ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കമ്പനി നൽകുന്ന ഒരു വർഷത്തെ വാറന്റിക്ക് പുറമെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന മറ്റൊരു വർഷത്തെ അധിക വാറന്റിയും തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ഇതുകൂടാതെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്നും നിങ്ങളുടെ പഴയ ഉത്പന്നങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ ഇരട്ടി മൂല്യവും ലഭിക്കുമെന്ന് ഡയറക്ടർ അജോ തോമസ് പറഞ്ഞു.
ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ എഴുപത്തഞ്ചാം വാർഷികവും അതുപോലെ തന്നെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ മുപ്പത്തഞ്ചാം വാർഷികവും കണക്കിലെടുത്ത് രണ്ട് പ്രധാന ഓഫറുകളാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. ആദ്യത്തേത് വൺ പ്ലസ് വൺ വാറണ്ടി ഓഫറാണ്. ഏതൊരു ഉൽപ്പന്നം മേടിക്കുമ്പോഴും ഒരു വർഷത്തെ വാറണ്ടിയാണ് കമ്പനി നൽകുന്നതെങ്കിൽ കമ്പനിയുടെ അതേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചിട്ട് തന്നെ ഞങ്ങൾ ഒരു വർഷം കൂടി ഫ്രീ ആയിട്ട് ആ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് നൽകുകയാണ്. അപ്പോൾ ഫലത്തിൽ രണ്ട് വർഷത്തെ warranty one plus one year extension free ആയിട്ട് കസ്റ്റമേഴ്സിന് മേടിക്കുന്ന അതേ വിലയിൽ തന്നെ ലഭിക്കുകയാണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യുന്ന പ്രോഡക്റ്റിന് ഇരട്ടി മൂല്യം എന്നുള്ളതാണ് രണ്ടാമത്തെ ഓഫർ. അതായത് സാധാരണ നമ്മളുടെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്ന് വർഷങ്ങളായി ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളുടെ അടുത്ത് നിന്ന് സാധനങ്ങൾ മേടിച്ച് അഞ്ചും പത്തും വർഷം കഴിയുമ്പോൾ ആ പ്രോഡക്റ്റ് മാറ്റണം എന്നുള്ളവർക്ക് ആ പ്രോഡക്റ്റിന് എന്ത് എക്സ്ചേഞ്ച് വാല്യൂ മാർക്കറ്റിൽ ലഭിക്കുമോ അല്ലെങ്കിൽ എന്ത് എക്സ്ചേഞ്ച് മൂല്യമുണ്ടോ അതിൻ്റെ ഇരട്ടി മൂല്യം ആണ് ഈ ദിവസങ്ങൾ ഞങ്ങൾ കൊടുത്തു വരുന്നത്. ആയിരം രൂപ മൂല്യമുള്ളതിന് രണ്ടായിരം രൂപ, വർക്ക് ചെയ്യുന്നൊരു എ സി രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ മൂല്യമുള്ളതിന് അയ്യായിരം രൂപ. അപ്പൊ ഇങ്ങനെ ഞങ്ങളുടെ ഏത് ബ്രാഞ്ചിൽ വന്നാലും ഈ എക്സ്ചേഞ്ച് മൂല്യം ഇരട്ടി എക്സ്ചേഞ്ച് മൂല്യം ലഭിക്കുന്നതാണ്. അപ്പോൾ വൺ പ്ലസ് വൺ വാറണ്ടിയും ഈ എക്സ്ചേഞ്ച് മൂല്യവും കണക്കിലെടുത്ത് ഈ ഒരു കാലയളവിൽ ഗൃഹോപകരണങ്ങൾ മേടിക്കാൻ നല്ലൊരു അവസരമാണ്. ഇത് തന്നെയാണ് ഈ വാർഷികത്തിൽ ഞങ്ങൾ പ്രധാനമായി തരുന്ന ഓഫറുകൾ. അതോടൊപ്പം തന്നെ ഫൈനാൻസ് കമ്പനികൾ S D B, Bajaj finance, I D F C പോലുള്ള ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉണ്ട്, ഇ എം ഐ സ്കീംസ് ഉണ്ട്, സീറോ ഡൗൺ പേയ്മെന്റ്. അങ്ങനെ മാർക്കറ്റിൽ ലഭിച്ചു വരുന്ന ഗൃഹോപകരണ വിപണന രംഗത്ത് ലഭിച്ചു വരുന്ന എല്ലാ ഓഫറുകളും ആനുകൂല്യങ്ങളും പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ എൺപത്തിരണ്ട് ബ്രാഞ്ചുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ മുപ്പത്തൊന്നാം തീയതി വരെ ലഭിക്കുന്നതാണ്.
ഇതിനെല്ലാം പുറമെ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ T V, fridge, washing machine, A C മുതലായ ഗൃഹോപകരണങ്ങൾ ലളിതമായ തവണ വ്യവസ്ഥയിൽ വാങ്ങുവാനുള്ള സുവർണാവസരം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നിങ്ങൾക്കായി നൽകുന്നുണ്ട്. ഫിനാൻസ് കമ്പനികളുമായി ചേർന്ന ഇ എം ഐ സ്കീമും സീറോ ഡൗൺ പേയ്മെന്റ് സംവിധാനവും പിട്ടാപ്പിള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ക്രെഡിറ്റ് കാർഡ് ഇ എം ഐയിൽ ക്യാഷ് ബാക്കും ലഭ്യമാണ്. L P G, mixie, pressure cooker, dinner സെറ്റുകൾ, നോൺ സ്റ്റിക് കുക്ക് വെയറുകൾ തുടങ്ങിയവ എഴുപത് ശതമാനം വരെ വിലക്കുറവിലും നിങ്ങൾക്ക് പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്നും സ്വന്തമാക്കാം. നാലാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ അടൂപ്പറമ്പ് ഡിജി പാർക്ക് ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റിനുമൊപ്പം കോംബോ ഓഫറിലൂടെ മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് സാധനങ്ങൾ സ്വന്തമാക്കാനും നിങ്ങൾക്ക് അവസരം ലഭിക്കും. ക്രിസ്മസ്, ന്യൂ ഇയർ പ്രമാണിച്ച് പിട്ടാപ്പിള്ളിൽ ഏജൻസി ഒരുക്കിയ വണ്ടേഴ്സ് ഓഫ് വിന്റർ ഓഫറിന്റെ ഭാഗമായി പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ബ്രാഞ്ചുകളിൽ നിന്നും ജനുവരി മുപ്പത്തി ഒന്ന് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ബമ്പർ ഭാഗ്യശാലിക്ക് ടിയാഗോ ഇലക്ട്രിക് കാർ ആണ് സമ്മാനമായി ലഭിക്കുന്നത്. ഇന്ത്യയിലെ മുൻനിര ഗൃഹോപകരണ കമ്പനികളുടെ പ്രോഡക്റ്റുകൾ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞായർ ഉൾപ്പെടെയുള്ള എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി ഒൻപത് വരെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം വിട്ടോളൂ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ അടൂപ്പറമ്പ് ബ്രാഞ്ചിലേക്ക്.